ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം കിളിപ്പാട്ട് ഏകാദശ സ്കന്ധം. ഹരിശ്രീ ഗണപതേ നമഃ. പരമജ്ഞാനാമൃതം പാനം ചെയ്തലസാതെ പരമാനന്ദമോടെ വസിക്കും കിളിപ്പെണ്ണെ, മധുവും ഗുളം പഞ്ചധാരയും തരുവൻ ഞാൻ മതി വന്നിടുവോളമെടുത്തു ഭുജിച്ചിന്നും മധുവൈരിയാം വിഷ്ണു നരകവിനാശനൻ യദുനായകൻ ശൗരി ദുരിതവിനാശനൻ കരുണാവാരിരാശിയാകിയ കൃഷ്ണൻ തൻ്റെ ചരിതരസം പറഞ്ഞിടടോ മടിയാതെ. നരജന്മത്തിൻ ഫലം വരുവാനായിക്കൊണ്ടിഹ പറയാം കേട്ടുകൊൾവിനെന്നിതു പൈങ്കിളിയും. ശ്രീമഹാഭാഗവതം ദശമാന്തത്തോളവും ആമോദാൽ കേട്ടു ചിത്താനന്ദേന ശൗനകാദിമാമുനീന്ദ്രന്മാർ സൂതൻ തന്നോടു ചോദിച്ചിതു നിർമ്മല കഥാശേഷം കേൾപ്പിക്കെന്ന്. അപ്പോൾ സൂതൻ ചൊല്ലിനാനേകാദശ സ്കന്ധത്താൽ മോക്ഷം ചൊല്ലും കല്യാണമതിൻ മുമ്പു വൈരാഗ്യസിദ്ധ്യർത്ഥമായി യാദവകുലത്തിൻ്റെ നാശകാരണം മുന്നം വധിച്ചു. പിന്നെ വസുദേവൻ നാരദൻ താനും തമ്മിലെ സംവാദം ഈ കർമ്മികളായുള്ളോർക്കു നിർമ്മല പുരുഷാർത്ഥം സാധിപ്പിതെന്തു നല്ലോ എന്നു നാരദനോടു ചോദിച്ചോരനന്തരം നന്ദിച്ചു മുനീന്ദ്രനും വസുദേവരോടായി നിമിയാം നരപതി നവയോഗികളോടു നിർമ്മല യജ്ഞത്തിങ്കൽ ചോദിച്ച സംവാദത്തെ കേൾപ്പിച്ചാൻ. അതിൽ നിമി 9 ചോദ്യം ചെയ്തു താൽപ്പര്യമോടു ഭാഗവതമാം ധർമ്മം മുമ്പിൽ. പിന്നേതു ഭാഗവതന്മാരെയും മായാതത്വം മൂന്നാമതല്ലോ, മായാതിക്രമം നാലാമതും ബ്രഹ്മത്തെ അഞ്ചാമത് ഭഗവത് പൂജ. പിന്നെ നിർമ്മലൻ നാരായണൻ തന്നവതാരങ്ങളും ഭഗവത് ഭക്തിയില്ലാതവർ തൻ ഗതിയെയും യുഗങ്ങൾ തോറുമുള്ള പൂജകൾ വിശേഷവും ഇവയൊമ്പതു ചോദ്യം ക്രമത്താൽ ഉത്തരങ്ങൾ നവയോഗികളേവം ചൊല്ലിനാർ മോദത്തോടും. ഹരേ. സകല കർമ്മങ്ങളെ ഭഗവതർപ്പണത്തെ ചെയ്യുക എന്നതു ഭാഗവതത്തിൻ ധർമ്മമല്ലോ. രാഗാദി അഭിമാനഹീനന്മാരായിക്കൊണ്ടു ഭഗവത് സേവാരതരെല്ലാം ഭാഗവതന്മാർ.
നിത്യമല്ലാത വസ്തു സത്യമായി തോന്നിയതിൽ നിത്യസംഗവുമായിട്ടിരിപ്പൂ മായാതത്വം. ഭഗവന്മായ അതിനു നാശകാരണമായ ഭഗവത്ഭക്തിയോടു സൽഭക്തി ചിന്തനത്തെ അകമേയുണ്ടെങ്കിലോ മായയെ ജയിച്ചിടാം. സകല തത്വജ്ഞാനമില്ലാഞ്ഞാൽ ജയം വരാ. സർവത്ര വ്യാപ്തമായ നിഷ്കളവസ്തു ബ്രഹ്മം നിർവാണാത്മകൻ പൂജാവേദതന്ത്ര സംയുതം ജഗൽക്കാരണപുമാൻ തുടങ്ങിയുള്ളതെല്ലാം ഭഗവാൻ തൻ്റെ അവതാരമെന്നറിയിച്ചു. സംസാരബന്ധം ഭക്തിഹീനരാം ജനത്തിനു സംസാരപരിത്യാഗം ഭക്തന്മാർക്കുള്ള ഗതി. ധ്യാനമാം കൃതയുഗേ യജ്ഞമാം ത്രേതായുഗേ അർച്ചനം ദ്വാപരയിൽ കീർത്തനം കലിയിങ്കൽ. ഇത്തരം മുനീന്ദ്രന്മാർ ചൊന്നവയെല്ലാം മുനിസത്തമൻ നാരദങ്കൽ നിന്നു കേട്ടനന്തരം നാരദൻ പക്കൽ നിന്നു ജ്ഞാനവും ഗൃഹീതനായി പാരമാം മോഹം നീക്കിത്തെളിഞ്ഞു വസുദേവർ എന്നതിനനന്തരം ബ്രഹ്മാതിദേവകളാൽ നന്നായി സ്തുത്യനായി മാധവൻ അവരോടായി അരുളി ചെയ്തു. യദുകുലമാംഭുഭാരവും വിരവിൽ കളഞ്ഞു ഞാൻ വൈകാതെ വന്നിടുവൻ എന്നരുൾ ചെയ്തവരെ അയച്ചു. പിന്നെ കണ്ട ദുർനിമിത്തങ്ങൾ കണ്ടു രാമനുമായി പറഞ്ഞു. നന്ദനന്ദനൻ ജഗന്മംഗലൻ യദുകുലം തന്നെ നാശത്തിനും തൻ ദേഹനാശത്തിനും ആശയം തന്നിൽ കൽപ്പിച്ചുറച്ചു വസിക്കുന്നോരീശനാം കൃഷ്ണൻ തൻ്റെ ആരംഭം കണ്ട നേരം ഭഗവത് ഭക്തനാകുമുദ്ധവനൻ എന്നെ കൂടി ഭഗവത് ലോകത്തേക്കു കൊണ്ടെഴുന്നള്ളുകെന്നു പറഞ്ഞോരുദ്ധവനോട് അരുളി ചെയ്തു. നീയും അറിക, ദേഹാദികളാകിയ പ്രപഞ്ചങ്ങൾ മായയാൽ മയമെന്നതറിഞ്ഞു സമബുദ്ധ്യാ മായാവിച്ഛിന്നബോധാൽ സഞ്ചരിച്ചാലുമെടോ എന്നതു കേട്ട നേരം ഉദ്ധവരുടെ ചോദ്യം മുന്നമേ സംഘം കളഞ്ഞിടുവാൻ എന്തുപായം? ലോകതത്വത്തെ വിമർശിക്ക സംഘങ്ങൾ പോവാനായതിനവധൂത യദു സംവാദമെല്ലാം വഴിയെ അരുൾ ചെയ്ത നേരം ഉദ്ധവർ ചോദ്യം വിഷയങ്ങളിൽ വർത്തിച്ചിടിന ദേഹിക്കുക വിഷയങ്ങളാൽ ബന്ധമില്ലാതെ ഇരിപ്പതും വിഷയങ്ങളാൽ ബന്ധമുണ്ടാകും വിവരവും അരുൾ ചെയ്യുന്നത് കേട്ടു. ബന്ധമോക്ഷങ്ങൾ ഭേദാൽ വരുന്നു മോക്ഷം വിദ്യാബന്ധമിത വിദ്യയാൽ വിദ്വാൻമാരായ മഹത്തുക്കളാരെന്നു ചൊൽക. വിദ്വാൻമാർ ജിതേന്ദ്രിയന്മാരായി ഭാഗവതന്മാരായി ബോധികളായി ലോകാനുഗ്രഹപരരായവർ മഹത്തുക്കളെന്നറിഞ്ഞിടൂ നീയും. ഭക്തിയാകുന്നതേതെന്നുദ്ധവർ ചോദിച്ചപ്പോൾ ഭക്തിയായതു മനോവാക്കുകായങ്ങളാലും യാതൊരു പ്രകാരവും സർവവും സദാകാലം യാതൊന്നാം ഭഗവാങ്കൽ ഭക്തിയാൽ ചെയ്യുക തന്നെ ഭക്തിയാകുന്നത്. അതുകൊണ്ട് മോക്ഷവും വരും.
ബന്ധമോക്ഷങ്ങൾക്കേവൻ വിഷയമാകുന്നത്. ബന്ധമോക്ഷങ്ങൾക്കെല്ലാം വിഷയം പരമാത്മാ താൻ തന്നെ അനാദിയാം മായയാ ബദ്ധമായി സന്തതം വിഷയനായിരിക്കും ജീവൻ തൻ്റെ മായാബന്ധത്തെ സാത്വികോപാസനേന പോക്കി ന്യായമായി തെളിയേണം ജീവനെന്നരുൾ ചെയ്തു. വിഷയമാപത്തിനു മൂലമായി കണ്ടിരിക്കെ വിഷയങ്ങളെ സേവിച്ചിടുവാനെന്തു ചൊൽക. ആത്മാവല്ലാതെ ദേഹാദികളിൽ അഹം ബുദ്ധി ആത്മനി നിൽക്കമൂലം രാജസയുക്തം ചിത്തം തന്നാലെ ഗുണധ്യാന കാരണം കാമമുണ്ടാം എന്നതു ഗുണാതീതാത്മാവിനെ ധ്യാനിച്ചിട്ടു മാനസരജോ ഗുണം കളഞ്ഞിടണമെന്നു നൂനമെന്നതിൽ ഹംസ സനകസംവാദത്തെ കേട്ടതു മൂലമതു കേൾപ്പാനായി ഇച്ഛിച്ചൊരു പുഷ്ടഭക്തനാം ഉദ്ധവരോടങ്ങരുൾ ചെയ്തു. അന്യോന്യം ചേർന്നിരിക്കും വിഷയമനസ്സുകൾ തന്നെ വേർപാടേവമെന്നു നാൻമുഖനോടു സനകാദികൾ ചോദ്യം ചെയ്തതിനുത്തരത്തെ തനിക്കു തോന്നാഞ്ഞ് എന്നെ സ്മരിച്ചു വിധാതാവും. ഞാനപ്പോൾ ഹംസമായിട്ടവതാരത്തെ ചെയ്തു. സാനന്ദം ഭയാതീതനായിരിക്കുന്നോരെന്നെ ആശ്രയിച്ചിട്ടു വിഷയമനോവേർപാടതും നിശ്ചയം വരുത്തേണമെന്നരുൾ ചെയ്തവാറും. ഹംസസംവാദം പലതുണ്ട്, അവകളിലേതു പ്രാധാന്യമുള്ളതെന്നങ്ങുദ്ധവർ ചോദിച്ചപ്പോൾ ഭക്തിമാർഗമേ ശ്രേയസ്സാവുന്നതെന്നും ചൊല്ലി പ്രസ്തുത ധ്യാനമാർഗം ചോദിച്ചിതുദ്ധവരും. പ്രാണവായുവെ ജയിച്ചിട്ടു തൻ ഹൃൽപത്മത്തെ നന്നായി വിലയിച്ചു തന്നെ കർണികയ്ക്കു കാളമേഘത്തിൻ നിറം ചതുർബാഹുക്കളോടും വ്യാളിപര്യങ്ക ശയം സർവശോഭിതരൂപം ധ്യാനം ചെയ്യുകയും വേണമെന്നതു കേട്ട നേരം ധ്യാനത്താൽ ഫലസിദ്ധി വിദ്വാൻമാർ ചെയ്വതെല്ലാം കേൾക്കണമെന്നു അണിമാദികൾ കേൾപ്പിച്ചതും ഒക്കെയും തന്നംശമെന്നരുളി ചെയ്തവാറും സർവാംശം തൽസ്വരൂപമഹത്വം ചോദിച്ചതും സർവവസ്തുവിൻ ഗുണാതീതം ഞാനെന്നു ചൊല്ലി ആശ്രമവർണ്ണയുക്തരായവർക്കെല്ലാം ഭക്തി ആശ്രയം അതുകൊണ്ടു വർണ്ണമാശ്രമധർമ്മം ഉത്ഭവങ്ങളും അതിൻ ഭക്തി സാധനങ്ങൾ തന്നുത്ഭവം ഇവയതും ആശ്രമവർണികൾക്കു ഭക്തി സാധനമായ കർമ്മമിത് എന്തെന്നതും വക്തവ്യമായങ്ങരുൾ ചെയ്യുക എന്നതു കേട്ടു. നാനാവസ്തുക്കൾ തൻ്റെ ഏകാത്മജ്ഞാനം കാണുക നൂനമങ്ങതിൻ യുക്തിചിന്തന വിജ്ഞാനവും ലോകങ്ങൾ തൻ്റെ കർമ്മബഹുത്വം കണ്ടു ദൃഢമാകിയ വൈരാഗ്യവും ചരിതശ്രദ്ധാ നാമകീർത്തനമിതും ഭക്തിസാധനമെന്നു ചൊല്ലി ഇത്തരം കേട്ടു ചോദിച്ചിടിനാനുദ്ധവരും.
യമനിയമങ്ങൾ ശമദമ സാധനങ്ങളെ യമമാദികൾ ഹിംസ കൂടാതെ ഇരിപ്പതും ഇന്ദ്രിയ നിഗ്രഹവും ബുദ്ധി തന്നടക്കവും എന്നിവ ശമാദികളെന്നു കേട്ടനന്തരം ദോഷവും ഗുണം രണ്ടും ഭേദമായി ചൊൽവൂ വേദം. ഈശലുണ്ടതിൽ ദ്വൈതകാരണം വേദമെന്നോ ജ്ഞാനവും ഭക്തികർമ്മം മൂന്നിഹ പുരുഷാർത്ഥ സാധനമാം വിരക്തമായിട്ടു ജ്ഞാനകാണ്ഡം കാമിക്കു കർമ്മ മനഃശുദ്ധി വന്നകക്കാമ്പിൽ കാമം പോകാതെ വരാ ഭക്തി എന്നതും ചൊല്ലി. ജ്ഞാനത്തിനഭേദവും കർമ്മത്താൽ ഗുണദോഷജ്ഞാനം വൈരാഗ്യകർമ്മം വിരുദ്ധമല്ല. ഭക്തി ജ്ഞാനമാം വിവേകത്തിനായിക്കൊണ്ടീ വിധിയെന്നും ജ്ഞാനവിഗ്രഹൻ കൃഷ്ണനരുളി ചെയ്തവാറും തത്വസംഖ്യകൾ പലർ പലതായി പറയുന്നിത എത്രയും പലതായി പറയുന്നതത്രയും കേൾപ്പാനായിട്ട് ഇച്ഛിച്ചോരുദ്ധവനായി തത്വങ്ങൾ മായാകാര്യമാകയാൽ പലവിധം യുക്തിമാന്മാരാൽ വിധിയെന്നതുമരുൾ ചെയ്തു. പ്രകൃതി പുരുഷന്മാർ ഭേദം ചോദിച്ചു പിന്നെ സകലഭേദം തോന്നിച്ചിടുന്നു. പ്രകൃതിയും സകല ചൈതന്യാത്മാ സർവകൻ പുമാനെന്നും പ്രകൃതി പുമാൻ രണ്ടുമേകമെന്നരുൾ ചെയ്തു. ജനനമരണമാം സംസാരഹേതുക്കളങ്ങറിവാൻ ചോദിച്ചതു മാധവനരുൾ ചെയ്തു. കർമ്മസംയുത മനസ്സോരോരോ ശരീരത്തിൽ ചെന്നു വ്യാപിച്ചു വിട്ടിയിടുന്നതു ജനിമൃതി. പൂർവദേഹത്തിൻ തോന്നൽ തനിക്കില്ലാതെയാകും കേവലം മരണവുമെന്നതുമറിക നീ. നേരെ പിന്നെയുമൊരു ദേഹം ഞാനെന്നു കണ്ടു കാരണം ധരിപ്പതു ജനനമതു പാർത്താൽ തന്നെ പരമാർത്ഥജ്ഞാനത്തിലിവയില്ല എന്നരുൾ ചെയ്തു കേട്ടിട്ട് അഭിമാനത്തെ നീക്കാൻ നന്നായിട്ടിരിപ്പത് എന്തെന്നതു ചോദിച്ചപ്പോൾ സംസാരത്തിൻ്റെ പരമാർത്ഥ ചിന്തനം കൊണ്ടു സംസാരാഭിമാനങ്ങൾ കളയാം എന്നതിന്നു സംസാര വിവേകാർത്ഥമാകിയ ഭിക്ഷുഗീത കംസാരിതാനുമരുൾ ചെയ്തിതു വഴി പോലെ. സംസാരാദികൾ ഗുണമയമായി തോന്നുമെന്നു കംസവൈരിയും സാംഖ്യം കൊണ്ടവിടത്തിൽ നന്നായി മായയാം ഗുണവൃത്തിയരുളി ചെയ്തു ഗുണമയമാം വിഷയത്തിൽ ചേരാതെ ഗുണമായ വിഷയം വിട്ടിടുകിൽ മായാഹീനനായി പിന്നെ പുരുഷാർത്ഥത്തെ സാധ്യമില്ല സംശയമെന്നു. ആയതിനയളൻ തൻ്റെ കഥയുമരുൾ ചെയ്തു. പിന്നെയും ഭഗവത് പൂജാവിധി ചോദിച്ചിതു നന്നായി പൂജാവിധി സ്ഥാനങ്ങൾ അരുൾ ചെയ്തു. ആർക്കു സംസാരമാത്മാ തനിക്കോ ദേഹത്തിനോ കേൾക്കണമെന്നു ചോദിച്ചായതിനരുൾ ചെയ്തു. ആത്മാവും ദേഹം തമ്മിൽ സംബന്ധം സംസാരമെന്നാത്മാവാം കൃഷ്ണൻ അരുൾ ചെയ്തതു കേട്ട ശേഷം മാനസജയത്തിനാശ്രയമായി സർവോത്തമമായിരിക്കുന്ന ഭക്തിയോഗത്തെ ചോദിച്ചിതു.
സർവഭൂതങ്ങളെയും ഈശ്വരാത്മകമായിട്ട് ഉപാസിപ്പത് ഭക്തിയോഗമെന്നരുൾ ചെയ്തു. ഇങ്ങനെ ചോദ്യോത്തരം 21 മംഗലൻ ഭഗവാൻ ഉദ്ധവർ താനുമായി. ഇങ്ങനെ ഭഗവാനാൽ അനുശാസിതനായി മംഗലൻ ഉദ്ധവരും നമസ്കാരവും ചെയ്തു. ഭഗവതാജ്ഞയാലേ ഭക്തനാം ഉദ്ധവരും ഭഗവദ്ധ്യാനത്തോടും ബദര്യാശ്രമം പുക്കു. തപസ്സു ചെയ്തു ഭഗവത് പാദാംബുജേ ചേർന്നാൻ താപസവരന്മാരെ കേട്ടുകൊള്ളുവിൻ ശേഷം. ദുർനിമിത്തങ്ങൾ തീർപ്പാൻ യാദവ വീരന്മാരും ചെന്നിതു പ്രഭാസ തീർത്ഥാന്തികെ സ്നാനത്തിനായി സ്നാനകർമ്മങ്ങൾ ചെയ്തു. ബ്രാഹ്മണ ശാപത്തിനാൽ അന്യോന്യം മദ്യം സേവിച്ചന്ധരായിരണം ചെയ്താർ. തങ്ങളിലെല്ലാം നശിച്ചിടിനോരനന്തരം മംഗലസമുദ്രതീരത്തിങ്കൽ യോഗസ്ഥനായി ഇരുന്നു. ബലഭദ്രർ തന്നെ യോഗബലാൽ ഹരിച്ചു ദേഹം തൻ്റെ കാരണേ ചേർന്നുകൊണ്ടാൻ. ഏവമെല്ലാമേ കണ്ടു മാധവൻ ദേഹത്യാഗം ചെയ്വതിന്നരയാലിൻ കീഴേ ചെന്നിരുന്നിട്ടു തൃക്കൈകൾ നാലും മറ്റു വൈഷ്ണവ വേഷത്തോടും അർക്കതേജസ്സേ വെല്ലും ശോഭയാ യോഗസ്ഥനായിരിക്കും നേരം ഇരുമ്പുലയ്ക്ക തൻ്റെ ശേഷാൽ ശരവും കൈക്കൊണ്ടിട്ടു വരുന്ന കാട്ടാളനും ഭഗവതിച്ഛയാ ഭഗവത്പാദം കണ്ടു മൃഗമെന്നോർത്തു ശരമയച്ചിതതു നേരം ജഗദീപതി പദം തങ്കൽ ചേർന്നിതു ബാണം ജഗൽക്കാരണൻ മായാമയത്വമാർക്കറിയാം. ഭഗവാൻ തന്നാജ്ഞയാ കാട്ടാളൻ സ്വർഗം പൂക്കു. ഭഗവാൻ തൻ്റെ അന്വേഷണത്തെ ചെയ്തുകൊണ്ടു ദാരുകൻ വന്നു കണ്ടു വൃത്താന്തമെല്ലാം അറിഞ്ഞാരണാന്താർത്ഥ ആജ്ഞയാ ദ്വാരക തന്നിൽ ചെന്നു വൃത്താന്തമറിയിപ്പാൻ പോന്നൊരു നേരത്തിങ്കൽ ധാതാവാദികളായ ദേവകൾ സ്തുതിച്ചതും കേട്ട് അതിസന്തുഷ്ടനായി തന്നെ യോഗബലാൽ തിഷ്ഠതീങ്കൽ തന്നെ ദേഹവും ദഹിപ്പിച്ചു ചെന്നു തൻ സ്വധാമത്തെ പ്രാപിച്ചു ജഗന്നാഥൻ ഹരേ. തന്നെ മായയാലേ ജന്മാദീവയെല്ലാം കേവലം പരബ്രഹ്മമൂലമാം കൃഷ്ണനൊരു ഭാവവും അഭാവവും ഒരു കാലത്തുമില്ല. ജന്തുക്കൾ തമ്മെപ്പോലെ സംസാര ദുഃഖാദികൾ അന്തമാദിയുമില്ലാതിരിക്കു ബ്രഹ്മത്തിങ്കൽ ഉണ്ടെന്നു തോന്നുന്നതുമായയാലെന്നേ വേണ്ടൂ. രണ്ടില്ലാതിവിടത്തിലെന്തു സംസാരബന്ധം. ഭഗവതാജ്ഞയാലേ ദാരുകൻ ദ്വാരാവതിക്കകത്തു ചെന്നു വൃത്താന്തങ്ങളെ അറിയിച്ചാൻ. അന്നേരം അവിടുത്തെ വൃത്താന്തമെന്തു ചൊൽവോ കിന്നരാം സ്ത്രീബാല വൃദ്ധാവധി ജനമെല്ലാം ചെന്നു തന്നെ ഹതരായവർ തമ്മെ കണ്ടുവന്ന ദുഃഖത്താൽ വസുദേവർ ദേവകി പിന്നെ രോഹിണി ഇവർ തങ്ങൾ ദേഹത്തെ ഉപേക്ഷിച്ചു മോഹത്തെ നീക്കി മുക്തരായാരെന്നതേ വേണ്ടൂ. മറ്റുള്ള നാരീജനം തത്തൽ ഭർത്താക്കളോടു ചുറ്റുമായ അഗ്നിപ്രവേശത്താലേ ചേർന്നു കൊണ്ടാർ. ശ്രീകൃഷ്ണകാന്തമാരാം രുക്മിണി മുതലായോർ ശ്രീകൃഷ്ണം ധ്യാനിച്ച് അഗ്നി തന്നിലേ പ്രവേശിച്ചു. ചെന്നു തൽക്കാരണത്തിൽ ചേർന്നിതു സമസ്തരും വന്നിയിലാണ് ഉയർന്നതോർത്താലംഭസി മുങ്ങി. നന്നായി പൊങ്ങിപ്പോന്നു സുഖിക്കുന്നതുപോലെ. പിന്നെ അർജുനൻ കൃഷ്ണവിരഹാൽ ദുഃഖിതനായി മുന്നം മാധവൻ ഉപദേശിച്ചിട്ട് ഉള്ളിലുള്ള ജ്ഞാനത്താൽ വിവേകിച്ചു ദുഃഖത്തെ കളഞ്ഞിട്ടു ഹതരാം ബന്ധുക്കൾക്കു വേണ്ടുന്ന ശേഷക്രിയ സഹസാ കഴിപ്പിച്ചു നിൽക്കുമ്പോൾ സമുദ്രവും ക്ഷോഭിച്ചു. ദ്വാരാവതി മിക്കതും മുക്കുന്നതിൻ പ്രാഭവം കണ്ടു ശേഷിച്ചുള്ള യാദവരെയും നാരികളെയും ഇന്ദ്രപ്രസ്ഥത്തിലാക്കി വജ്രം പാരാതെ രാജാവാക്കി വച്ചവൻ ഹസ്തിനമാംപുരിയിൽ ചെന്നു ധർമാത്മജനാദികളോട് പരമാത്മാവാം കൃഷ്ണവൃത്താന്തം സമസ്തവും അറിയിച്ചതു നേരം ധർമ്മജനാദികളും പുറപ്പെട്ടവർ നടന്നങ്ങനെ പുരുഷാർത്ഥം സാധിച്ചിതെന്ന് ഇവയെല്ലാം എല്ലാമേ ഏകാദശ സ്കന്ധത്തിൽ വേദവ്യാസൻ അരുൾ ചെയ്തിരിക്കുന്നു. മോക്ഷസാധനമായ വൃത്താന്തമിതിലല്ലോ സംക്ഷേപിച്ചറിയിച്ചേൻ മാമുനിവരന്മാരെ. അധ്യായമിതിൽ 31 ചൊല്ലിയിടിനേൻ. 31 ചൊല്ലിയിടിനേൻ സാധ്യമെന്തിനിയൊന്നു മോക്ഷമാർഗത്തിന്മീതെ എന്നതു കേട്ട നേരം ശൗനകാദികൾ സൂതൻ തന്നോടു പറഞ്ഞതു സാക്ഷാൽ മോക്ഷൈക ഫലം സംക്ഷേപിച്ചറിയിച്ചത് ഏതുമേ മതിവരാ സംക്ഷേപിക്കേണ്ടത് ഓരോന്നുണ്ടതിക്കഥയല്ല സകലമതും മുക്തിസാധനമായിട്ടുള്ളൂ. സകല സാരമോക്ഷ വിസ്താരം ചുരുക്കാതെ പറഞ്ഞു കേൾപ്പിക്കണം ഞങ്ങൾക്കിന്നിതിലാശ പറഞ്ഞാലൊടുങ്ങിടാ കേൾക്കിലേ മതിയാവൂ. പലർക്കും ഇതു രസിച്ചിടുവാനുള്ള ഹേതു ചിലർക്കെന്നാലും പോരുമില്ലായെങ്കിൽ ഞങ്ങൾ പോരും. ശ്രദ്ധാഭക്തികളോടും ഇങ്ങനെ മുനീന്ദ്രന്മാർ ബുദ്ധിമാനായ സൂതൻ തന്നോട് ചൊന്ന ശേഷം ചൊല്ലിനാൻ കേൾപ്പിൻ ചൊന്നാൽ അന്തമില്ലെന്നാകിലും ചൊല്ലും ചൊല്ലാത്തതായുമല്ലോ. കേവലമാത്മാ ആയതുകൊണ്ടു ചൊൽകിൽ ഏതുമേ കുറവില്ല. ഏകാത്മാ കൃഷ്ണൻ കൃപ രണ്ടെന്നാകിലുമുണ്ടാം. ചൊൽവതു കുറവെന്നാൽ കാരുണ്യാൽ കാത്തുകൊള്ളും. ചൊല്ലു വല്ലഭമെന്നാൽ മോദിച്ചു പാലിച്ചിടും. ബന്ധമോക്ഷങ്ങൾ രണ്ടും മായയാലെന്നു കൃഷ്ണൻ അന്തർമനസ്സി തെളിഞ്ഞരുൾ ചെയ്തിരിക്കുന്നു. സംസാരം മായാമയമെന്നതങ്ങിരിക്കലും സംസാര വിനാശനൻ തൻ കഥ ചൊല്ലിക്കൊണ്ടും കേൾക്കയും കേൾപ്പിക്കയും നല്ലതു സംസാരത്തെ തീർക്കുവാൻ എളുതെന്നുമായതു മൂലമായി തങ്ങൾ തങ്ങൾക്കു വശമുള്ളതുപോലെ ജഗന്മംഗലാത്മാവു തന്നെ സേവിച്ചാൽ നന്നായി വരും എന്നരുൾ ചെയ്തിരിക്കും ആത്മാരാമനാം ഗുരു തന്നെ വൃത്താന്ത വേദാന്ത സംഗ്രഹസാരം ആദിയെ സംക്ഷേപിച്ചു ചൊന്നതിൻ ക്രമം പോലെ വേദിച്ചു കൊൾവിനെന്നു പറഞ്ഞു.
സൂതൻ ചൊന്നാൻ ധർമ്മസ്ഥാപനകരനാകിയ നാരായണൻ നിർമ്മലൻ യദുകുലേ വന്നവതാരം ചെയ്തു. ഒന്നൊന്നേ ചരിത്രങ്ങൾ ചെയ്തവ കേട്ടു കേട്ടു സന്ദേഹമകന്നോരു മന്നവൻ വിഷ്ണുരാതൻ വന്ദിച്ചു ചോദ്യം ചെയ്തു ശ്രീശുകമുനിയോടു. നന്ദനന്ദനൻ ജഗന്മംഗലൻ നാരായണൻ അന്യമൊന്നില്ലെങ്കിലും മാധവരാജ്യസ്ഥിതി തന്നെ മനോമയം കൊണ്ടു ചെയ്തിരുന്നതിൽ പിന്നെയങ്ങ് ആചരിച്ചതെന്തെന്നും സംഹാരവും ഇങ്ങറിയിച്ചിടണം എന്നതു കേട്ട നേരം മന്ദഹാസവും ചെയ്തു ശ്രീശുകനരുൾ ചെയ്തു. മന്നവ കേട്ടുകൊള്ളുക മോക്ഷസാധനക്രമം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.